Hi, Kallmekapil. ഇന്നത്തെ ഒരു പുതിയ വീഡിയോ. dhanush പറയണ്ടല്ലോ, കാതൽ കൊണ്ടേൻ ഫെയിം. അതായത് കാതൽ കൊണ്ടേൻ സിനിമയിലൂടെ അദ്ദേഹം അറിയപ്പെടുന്ന ഒരു നായകൻ, നടൻ, ഡാൻസർ, എല്ലാ രീതിയിലും അറിയപ്പെടുന്നത്. അദ്ദേഹം അതിലൂടെ വന്നപ്പം പറയില്ല, Bruce Lee, junior Bruce Lee, I Bruce Lee is a performer, actor, എല്ലാ രീതിയിലുള്ള കഴിവ് തെളിയിച്ച ഒരു ഡയറക്ടർ, ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു നടനാണ്. Of course Nayanthara lady super star എന്ന് പറയുന്നു എന്നല്ല, തീർച്ചയായും ഒരു നടി തന്നെ. Dhanush And Nayanthara തമ്മിലുള്ള ക്ലാഷ് അറിയാലോ, അവരുടെ നയൻതാരയും വിഘ്നേഷ് ശിവനും കൊണ്ടുള്ള കല്യാണം, ആ കല്യാണം അല്ലെങ്കിൽ അവരുടെ കല്യാണ വീഡിയോ നമ്മളിവിടെ സേവ് ഡേറ്റ് ഒക്കെ ചെറിയ ചെറിയ രീതിയിൽ നടത്തും. അതിന് നമ്മൾ പൈസ അങ്ങോട്ട് കൊടുത്ത് നമ്മൾ സേവ് ഡേറ്റ് ഇത് ഷൂട്ട് ചെയ്ത് കാണാൻ ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്ന് പറഞ്ഞ് കല്യാണ വീഡിയോ എന്തിന് കോടികൾ കൊടുത്ത netfilx വാങ്ങിച്ചിരിക്കുന്നത്. അതും അതിനകത്ത് നാനും റൗഡിതാൻ എന്ന സിനിമയുടെ ഒരു രംഗം ചിത്രീകരിച്ച രംഗം, ഒരു സീൻ വെച്ചതിനെ കുറിച്ചുള്ള കേസ് കിടക്കില്ലേ. ഇപ്പം netfilx അതിപ്പം പബ്ലിഷായി, ഇപ്പം കേസായപ്പോൾ വീണ്ടും പ്രശ്നമായി കിടക്കുക. പണം എല്ലാം വ്യാപാരം. കല്യാണ വീഡിയോയിലെ കോടാനും കോടികൾ കൊടുത്ത് പണം സമ്പാദിക്കുന്നത്. അപ്പോൾ dhanush തൻ്റെ ആ ഒരു ഇതിനു വേണ്ടി 10 കോടി ചോദിച്ചു. എന്ത് ചോദിച്ചതിനെന്താ കുഴപ്പം? കല്യാണ വീഡിയോ കോടികൾ കൊടുത്ത് പണമാക്കി സെയിൽ ചെയ്ത് നാട്ടുകാരെ കാണിക്കാൻ പറ്റും. 10 കോടി കൊടുത്താൽ എന്താ? ഏത് രീതിയിലും പണം പണം പണം. dhanush എന്ന നടനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ക്യാരക്ടറുള്ളൊരു നടനാണ്. അദ്ദേഹം സെൽഫ് മെയ്ഡ് ഒരു നടനാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ അച്ഛൻ സൂര്യരാജ സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ ചേട്ടൻ സെൽവരാഘവൻ, അതിലൂടെയാണ് വന്നത്. പക്ഷെ അത് വന്നെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട്. കഴിവുണ്ടെങ്കിൽ ആ നടൻ തീർച്ചയായും മുന്നിലോട്ട് വരും, മുന്നിലോട്ട് വരും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് dhanush. ഈ ആടുകളം സിനിമ, അതിനകത്തുള്ളൊക്കെ അഭിനയം ദേശീയ അവാർഡ് കിട്ടി. ദേശീയ അവാർഡ്, പിന്നെയും രണ്ട് ദേശീയ അവാർഡ്. ഇത്രയും വലിയ കഴിവുള്ളൊരു നടൻ. ഇവര് തമ്മിലുള്ള ക്ലാഷും കാര്യങ്ങളും ധനുഷിനോട് ഇപ്പം കളിച്ച netfilx ഇൻ്റെ ഇതുമായി കേസുമായി netfilx ഉം ആകെ പെട്ട്.
ധനുഷിൻ്റെ ഒരു നടൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പുതിയ സിനിമകൾ ഒട്ടനവധി സിനിമകൾ വരുന്നു. പക്ഷെ എനിക്കിതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ ക്ലാഷ് വരുമ്പോൾ ഇവർ തമ്മിൽ സെൽഫ് മെയ്ഡ് നടൻ, അതായത് തൻ്റെ ബോഡി ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് ചെയ്യപ്പെട്ട നടനും കൂടെ dhanush, അത് ഓർക്കണം. ബ്രൂസ്ലി, ലോകം വാഴ്ത്തിയ ബ്രൂസ്ലി, നമ്മളെ ജൂനിയർ ബ്രൂസ്ലി എന്നുള്ള രീതിയിലല്ലായിരുന്നു അദ്ദേഹം വന്നത്. പിന്നെ ആ ബോഡി തന്നെ ആക്ഷൻ ചെയ്യാൻ ചില സമയങ്ങളിൽ ചില ആക്ഷൻസ് രംഗങ്ങളിൽ ബ്രൂസ്ലിയുടെ ആ പവർ, ആ ആക്രോശം നാടൻ ആ ധനുഷിൽ കാണും. അതുകൊണ്ടാണ് അദ്ദേഹം ഈസ് ഇപ്പം one of the leading South Indian, no whole world, ലോകം മുഴുവനുള്ള ഒരു നടന്മാരിൽ ഒരു പ്രമുഖൻ പട്ടിക, ഒരു 10 നടന്മാരുടെ പട്ടികയിൽ അല്ലെങ്കിൽ ഏറ്റവും നല്ല നടന്മാരുടെ കൂട്ടത്തിൽ വരുന്നൊരു നടനും കൂടാ dhanush. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കര ഇഷ്ടം. അത് മാത്രമല്ല ഓരോ സിനിമ വെറൈറ്റി. ഇപ്പം രായൻ എന്നുള്ള സിനിമ അത് സംവിധാനം ചെയ്യുക, അത് കഴിഞ്ഞിപ്പോൾ അടുത്ത പടം വരുന്നു. അതിനുശേഷം ഇപ്പം രാഞ്ചാന അതിൻ്റെ രണ്ടാം ഭാഗം എന്നുള്ള രീതിയിലൊരു പുതിയ പടം വരുന്നത്, അതും AR Rahman music. ഇഷ്ടം പോലെ പടങ്ങൾ കിടക്കും, വെറൈറ്റി ഓഫ് സിനിമ. തൻ്റെ കല്യാണ വീഡിയോ പണമാക്കുന്ന nayantharaയും തൻ്റെ കരിയർ ബിൽഡ് ചെയ്ത് വളർന്നു വരുന്ന നടൻ ധനുഷും, അതിനിടയിൽ പല ക്ലാഷുകൾ, ഈഗോ പ്രശ്നങ്ങൾ പലതും ഉണ്ട്, ഇല്ലതല്ല. ഒരു ഇൻഡസ്ട്രിയിലാവുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഈഗോ ക്ലാഷ് എല്ലാം വരും. പക്ഷെ ഇതിലെ I stand with Dhanush. Dhanush എന്ന നടൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ്. Yes Dhanush, you are the man. ഈ വീഡിയോ കണ്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ dhanush എന്ന നടൻ്റെ കൂടാണ് എൻ്റെ സ്റ്റാൻഡ്. അതിനുവേണ്ടി അത് പറയാൻ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. അതായത് ധനുഷിനോട് കളിക്കല്ലും കളി പഠിപ്പിക്കും. ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ കമൻറ്റുകൾ അതിന് താഴെ നിങ്ങൾക്കുള്ള ഇഷ്ടമുള്ള കമൻറ്റുകൾ എന്ന രീതിയിൽ കമൻറ്റുകൾ ഇടുക. ഇനി ഞാൻ എന്തൊക്കെ മാറ്റണം, ഏതൊക്കെ രീതിയിൽ പുതുമയോട് നടത്തണം വീഡിയോകൾ എന്ന് ലൈക്ക് ചെയ്യുക. All the best.